ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വാസ്തുപരമായി ഗൃഹങ്ങളിൽ ടോയ്ലറ്റിന്റെ സ്ഥാനം എവിടെയാണ് എന്നാണ് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പട്ടിക്കൂട്, അണ്ടർ വാട്ടർ ടാങ്ക്, അലക്കുകല്ല് പോലുള്ളവയുടെ വാസ്തുപരമായ സ്ഥാനം ആണ് പറഞ്ഞിരുന്നത്. കാണാത്തവർക്ക് ലിങ്ക് മുകളിൽ കൊടുക്കുന്നു, കണ്ടു നോക്കുക. ഗൃഹങ്ങളുടെ പ്രധാന ഭാഗങ്ങളിൽ ഒന്നാണല്ലോ ടോയ്ലറ്റ്. ആധുനിക ഗൃഹങ്ങളിൽ ഒന്നും അതിലധികവും ടോയ്ലറ്റുകളുണ്ട്. ടോയ്ലറ്റിന്റെ സ്ഥാനം തെറ്റി നിർമ്മിച്ചാൽ പലതരത്തിൽ ഗൃഹത്തിന് അത് ദോഷമായി ബാധിക്കുന്നതാണ്. ഈ അവസരത്തിൽ വാസ്തുപരമായി ടോയ്ലറ്റിന്റെ സ്ഥാനം നിർണ്ണയിക്കുക എന്നത് പ്രധാനമാണ്. ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ടോയ്ലറ്റ് വരുവാൻ പാടുള്ളതല്ല. ഗൃഹത്തിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിലും ടോയ്ലറ്റ് ഒഴിവാക്കേണ്ടതാണ്. മറ്റൊരു പ്രധാന ഘടകം ഗൃഹമധ്യസൂത്രമാണ്. ഗൃഹമധ്യസൂത്രം കടന്നുപോകുന്ന ഭാഗം ഒഴിവാക്കി വേണം ടോയ്ലറ്റ് നിർമ്മിക്കാൻ. ഇത്രയും സ്ഥലങ്ങൾ ഒഴിവാക്കി ഗൃഹത്തിന്റെ മറ്റെവിടെ വേണമെങ്കിലും ടോയ്ലറ്റ് നിർമ്മിക്കാവുന്നതാണ്. ടോയ്ലറ്റിന്റെ സ്ഥാനം പറയുന്നതോടൊപ്പം സെപ്റ്റിക് ടാങ്കിനുള്ള സ്ഥാനം വാസ്തുവിൽ പറയുന്നില്ല എങ്കിൽ കൂടി വടക്കു കിഴക്കേ മൂല, തെക്ക് പടിഞ്ഞാറേ മൂല ഇവ ഒഴിവാക്കി സെപ്റ്റിക് ടാങ്ക് കൊടുക്കുന്നതാവും ഉത്തമം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.